നമസ്കാരം. നിലമ്പൂരിൽ രാഷ്ട്രീയ പ്രചരണം ആരംഭിച്ചു. ഇന്നലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എം സ്വരാജിന് വേണ്ടി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതോടെ രാഷ്ട്രീയ പ്രചരണത്തിലേക്ക് കടന്നു. പുറമേയുള്ള വിവാദങ്ങൾ അതിൻ്റെ പല തലത്തിലൂടെ കടന്ന ഘട്ടത്തിൽ സി പി ഐ എം ആണ് ആദ്യമായി പ്രചരണത്തിന്റെ കൊട്ടിഘോഷം ആരംഭിച്ചത്. ഈ പ്രചരണ പരിപാടിയുടെ അല്ലെങ്കിൽ ഈ കൺവെൻഷനിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് പല മാനങ്ങളുണ്ട്. ആ പ്രസംഗമുണ്ടാക്കുന്ന അനുരണനം ചില്ലറയുമല്ല. അത് എല്ലാ തലത്തിലും മോദി മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ വ്യാപിക്കുന്നതാണ്. പി വി അൻവറും ബി ജെ പിയുടെ മോഹൻ വർഗീസും ഒക്കെ വന്ന സാഹചര്യത്തിൽ എന്താണ് നിലമ്പൂരിലെ ഈ രാഷ്ട്രീയ പ്രസ്താവനയുടെ, മുഖ്യമന്ത്രിയുടെ നിലമ്പൂരിലെ ആദ്യത്തെ ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ് നടത്തിയത്. ഈ രാഷ്ട്രീയ പ്രസ്താവനയുടെ അലയൊലികൾ എങ്ങനെയൊക്കെ ബാധിക്കും, എവിടെയൊക്കെ ചെല്ലും എന്ന് നോക്കിയാൽ വളരെ കൗതുകം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്താണ് മുഖ്യമന്ത്രിയുടെ നീണ്ട ഒരു മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ആ രാഷ്ട്രീയ പ്രസ്താവന? അത് മലബാർ കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വാരിയം കുന്നൻ ചതിയിലൂടെ കീഴ്പ്പെടുത്തപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ഇന്ത്യയിൽ നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർക്കെതിരായ എല്ലാ വിപ്ലവ ശ്രമങ്ങളെയും അവർക്കെതിരായ എല്ലാ സമരങ്ങളെയും രാജ്യത്തിനകത്തെ ഇന്ത്യക്കാർ തമ്മിലുള്ള കലഹങ്ങളാക്കിയിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്. അത് ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ വിളിക്കുന്ന കാലം മുതൽ, ശിപായി ലഹള മുതൽ ഇങ്ങോട്ട് ഏറ്റവും ഒടുവിൽ മലബാർ കലാപം എന്ന് വിളിക്കപ്പെട്ട മലബാർ കർഷക പ്രക്ഷോഭം വരെയുള്ള കാര്യങ്ങൾ. ആ സാഹചര്യം രാഷ്ട്രീയമായ ഭൂതകാലത്തിലേക്ക് നമ്മൾ വീണ്ടും കടന്ന് ചെന്നെത്തിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് മലബാർ കർഷക പ്രക്ഷോഭത്തെ മലബാർ കലാപം എന്ന് ഒരുപാട് നാൾ നമ്മൾ വിളിച്ചിരുന്ന മലബാർ കർഷക പ്രക്ഷോഭത്തിൻ്റെ അല്ലെങ്കിൽ കർഷക തൊഴിലാളികളുടെ കൂലിക്ക് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ അത് ഏതൊക്കെ തലത്തിൽ കേരള രാഷ്ട്രീയത്തെ ബാധിച്ചു, ഇന്ത്യൻ രാഷ്ട്രീയത്തെ ബാധിച്ചു. ഗാന്ധിജിയുടെ കൊലപാതകത്തിന് ശേഷം ഗാന്ധിവാദത്തിൻ്റെ വിചാരണ വേളയിൽ നാഥുറാം വിനായക് ഗോഡ്സെ പറഞ്ഞ കാര്യം വരെ അത് നീളുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ രാഷ്ട്രീയ ആഘാതം എങ്ങനെയൊക്കെയായിരുന്നു, അത് പ്രചരണത്തിന് ഇന്നും ഉപയോഗിക്കുന്ന എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇതുവരെ കാണാത്തൊരു മാനത്തിലേക്ക് മുഖ്യമന്ത്രി ഇതിനെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. അത് കേരള രാഷ്ട്രീയ സാഹചര്യത്തിലെ കൃത്യമായ രാഷ്ട്രീയ പ്രസ്താവന കൂടിയായി മാറുന്നത് എങ്ങനെയെന്ന് നോക്കുന്നത് കൗതുകകരമാണ്. വാരിയം കുന്നൻ എന്ന മലബാർ കർഷക പ്രക്ഷോഭത്തിന്റെ നായക നിരയിലുണ്ടായിരുന്ന ഒരു നേതാവിനെ ഏത് മട്ടിലാണ് ചതിയിലൂടെ കീഴ്പ്പെടുത്തിയത്? ആ ചതിക്ക് വേണ്ടി നേതൃത്വം നൽകിയ ആളുകളും ഈ നിലമ്പൂരിലുണ്ട്. അതേസമയം ഭൂരിപക്ഷ ജനതയും വാരിയം കുന്നന്മാരെ പോലെ അവർക്ക് പിന്നിൽ അണിനിരക്കുന്ന ജനതയുമാണ്. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് വാരിയം കുന്നനോട് ചെയ്ത ചതിക്ക് സമാനമാണ് എന്നാണ് മുഖ്യമന്ത്രി അതിനെ വായിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. അതിലേറ്റവും പ്രധാനം സ്ഥാനാർത്ഥിയുടെ കാര്യമാണ്. സ്ഥാനാർത്ഥി ഒരു വാരിയം കുന്നനായി നിൽക്കുമ്പോൾ അതിനു ചുറ്റും പടർന്നു കയറിയ ചതിയരുടെ ഒരു കൂട്ടത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി ഒന്നാമതായി ഉദ്ദേശിച്ചത്. അത് എന്താണ് എന്നത് നോക്കിയതിന് ശേഷം ദേശീയ തലത്തിലുള്ള മറ്റൊരു വാരിയംകുന്നൻ്റെ ചതി നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് സ്ഥാനാർത്ഥിയുടെ പ്രത്യേകത? സ്ഥാനാർത്ഥി സി പി I എമ്മിൻ്റെ സ്ഥാനാർത്ഥി എം സ്വരാജിനെ പ്രഖ്യാപിച്ചതിന് ശേഷം മണ്ഡലത്തിലുണ്ടായ, പുറമേക്ക് നമുക്ക് വോട്ടിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, പുറമേക്കുണ്ടായിരുന്ന മാറ്റം അപ്രതീക്ഷിതമായിരുന്നു. സ്വരാജ് എന്ന വ്യക്തിത്വം എങ്ങനെ ഓരോ ആളുകളുടെ ഇടയിലേക്ക് കയറി ചെന്നിരുന്നു നേരത്തെയുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ, പ്രസ്താവനകളിൽ, വിവാദങ്ങളിൽ ഒക്കെ എന്ന് വ്യക്തമാക്കുന്നതാണ്. അദ്ദേഹത്തിന് അനുകൂലമായ ഒരു തരംഗം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു സാഹചര്യം നിലമ്പൂരിൽ ഈ ആഴ്ചകളിൽ, ഈ ദിവസങ്ങളിൽ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം എടുത്ത നിലപാടുകളൊക്കെ എല്ലാ തരത്തിലും അന്താരാഷ്ട്രം മുതൽ കേരളം വരെ എടുത്ത നിലപാടുകൾ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ അരക്ഷിത രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയിൽ അവർക്ക് ധൈര്യം പകരും വിധത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ ധർമ്മം മാതൃകാപരമായി നിർവഹിച്ചതിൻ്റെ സ്നേഹം തിരിച്ചു ലഭിക്കുന്ന സാഹചര്യം, പ്രാഥമികമായ രാഷ്ട്രീയ ധാരണയോടെ അദ്ദേഹം നടത്തിയ ഇടപെടൽ, ഇതൊക്കെ ചർച്ചയാവുന്നുണ്ട്. അതാണ് ഒരു കാര്യം. അതിലേക്ക് കടന്നു വരുന്ന ആളുകൾ ആരൊക്കെയാണ്? ഒന്ന്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സ്വാഭാവികം ആര്യാടൻ ഷൗക്കത്ത്. രണ്ട്, യു ഡി എഫിൻ്റെ ഇന്നലെ വരെ യു ഡി എഫിൻ്റെ നേതാവായിരുന്ന, യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് മോഹൻജോർജ് എന്ന് പറയുന്ന ഒരാൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി, ബി ജെ പിക്കും യു ഡി എഫിൽ നിന്നൊരു സ്ഥാനാർത്ഥി. മൂന്നാമത്തേത് യു ഡി എഫിൽ അസോസിയേറ്റഡ് മെമ്പർഷിപ്പ് വരെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഇത്രയും മാസമായി എൽ ഡി എഫിൽ നിന്ന് നേരത്തെ സി പി എമ്മിൽ നിന്നും ഇറങ്ങിപ്പോയി രാജിവെച്ച് അവർക്കൊപ്പം കൂടി പ്രവർത്തിച്ച സാക്ഷാൽ പിവി അൻവർ. മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളാണ് എം സ്വരാജിനെതിരായി മത്സരിക്കുന്നത്. ആ അർത്ഥത്തിൽ എം സ്വരാജ് ഒരു ഭാഗത്തും മൂന്ന് U D F culture, U D F പിന്തുണ അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികൾ എന്നുള്ളതാണ് ഒരു കാര്യം. ഒരു സ്ഥാനാർത്ഥിയെ വീഴ്ത്താൻ ഇറങ്ങി പുറപ്പെട്ട പട. രാഷ്ട്രീയമായി വോട്ടിംഗ് നിലനോക്കുകയാണെങ്കിൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോകും എന്നുള്ള ഒരു രാഷ്ട്രീയ സാധ്യത എൽ ഡി എഫിനുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിയെ വീഴ്ത്താനുള്ള പങ്കപ്പാടുകൾ എന്നുള്ള മട്ടിലാണ് അതിനെ കാണുന്നത്. അത് ഒരു രാഷ്ട്രീയമായ ചതിയാണ്. അതിനപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിന് കാരണമായ ചതി അത് പിവി അൻവർ ഉണ്ടാക്കിയ ചതിയാണ്. P V Anwar L D എഫിനും ഒപ്പം ചേർന്ന് നിന്ന് രണ്ട് ടേമിൽ ഒപ്പം നിന്ന് മത്സരിച്ച് ജയിച്ചു. രണ്ടാമത്തെ ടേം അവസാനമാകുമ്പോൾ ഇനിയൊരിക്കൽ സീറ്റ് കിട്ടില്ല എന്നുള്ള ഒരു ധാരണ മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ആവശ്യങ്ങൾ, പ്രത്യേകിച്ചും സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് പിടിക്കുന്ന പിടിക്കാതെ വിടുന്ന സ്വർണം കേരള പോലീസ് പിടിക്കുന്നു എന്നുള്ള പ്രാഥമികമായ കേവലമായ ഒരു ആവശ്യത്തിൻ്റെ പുറത്തുണ്ടായ തർക്കം, അതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം പോയതും പിന്നീട് അതിനെ വർഗീയമാക്കിയതും പിന്നീട് അദ്ദേഹം രാഷ്ട്രീയമായ പ്രശ്നം എന്ന നിലയിൽ അവർഗീയത ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഉണ്ടാക്കിയ പ്രചരണങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതൊരു ചതിക്കുഴിയാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ ഏറ്റവും നിയറസ്റ്റായ അർത്ഥം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തേത് ദേശീയ രാഷ്ട്രീയം കേരളത്തോട് കാണിക്കുന്ന ചതിയാണ്. ഇന്നത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചാൽ ഒരു കാര്യം കാണും. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം ഉണ്ടായപ്പം കേരളം തകർന്നടിഞ്ഞു എന്ന് വിധി എഴുതിയവർക്ക് മുന്നിൽ നമുക്ക് അതിജീവിക്കാൻ വിദേശത്ത് നിന്നടക്കം വലിയ സഹായം, യു എ ഇ ഗവൺമെൻറ് അടക്കം സഹായം നൽകാൻ തയ്യാറായി നിന്ന ഘട്ടത്തിൽ കേന്ദ്രം പറഞ്ഞു അങ്ങനെ വിദേശത്ത് സഹായമൊന്നും മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കേരളത്തിന് ഉടക്കിട്ടു. കേരളത്തിലേക്കുള്ള സകല വാതിലുകളും കൊട്ടിയടച്ച് ക്രൂരമായ രാഷ്ട്രീയ പക കേരളത്തോട് തീർത്ത ബി ജെ പി സർക്കാർ. അതിൻ്റെ തുടർച്ചയായി കേരളത്തിന് ഇതിൻ്റെ ആഭ്യന്തരമായ സാഹചര്യങ്ങൾ തന്നെ മുന്നോട്ട് പോകേണ്ടി വന്നു. കേരളത്തിൻ്റെ ഒരൊറ്റ സഹായവും കേരളത്തിന് ലഭിക്കാത്ത, കേന്ദ്ര വിഹിതത്തിനപ്പുറത്തേക്കുള്ള സഹായം ലഭിക്കാത്ത സാഹചര്യം, മറ്റ് വിഹിതങ്ങൾ വെട്ടിക്കുറക്കുന്ന സാഹചര്യം, ഞെക്കി ഞെരുക്കി കേരളം എന്ന ഒരു ദേശത്തെ തന്നെ കുഴപ്പത്തിലാക്കുന്ന സാഹചര്യം, ആ ആ കൂട്ടത്തിന് മുന്നിലേക്ക് കേരളത്തെ ചതിയിലൂടെ പിന്നണിയിൽ നിന്ന് ഒറ്റുകൊടുക്കുന്ന സമീപനം പ്രതിപക്ഷം സ്വീകരിച്ചു എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ എക്കാലത്തെയും ആരോപണം. അവിടേക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ അമ്മാതിരി ചതിക്ക് കൂട്ടുനിൽക്കും വിധം പ്രതിപക്ഷം സ്വാഭാവികമായി സി പി എമ്മിൻ്റെ ആരോപണത്തിലുള്ളതാണ്, ബി ജെ പി അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പി വി അൻവർ കൂടി അങ്ങനെ ഒരു വഴിയിലേക്ക് നീങ്ങുന്നു. അങ്ങനെ ഒരു ചതി, വാരിയം കുന്നനെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന നിന്നു എന്ന് ഭാവിച്ച ആളുകൾ എങ്ങനെയൊക്കെ ഒറ്റുകൊടുത്തു, സമാന നിലയിൽ കേരളത്തെ ഒറ്റുകൊടുക്കുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞ രാഷ്ട്രീയ പ്രസ്താവനയുടെ രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്, ഏതൊക്കെ മട്ടിലാണ് ഈ രാഷ്ട്രീയ സാഹചര്യം പോകുന്നത് എന്നുള്ളതാണ്. എവിടെ നോക്കിയാലും ചതിക്കുഴികളുടെ ഒരു കൂട്ടമാണ് കാണാൻ കഴിയുക എന്നാണ് എം സ്വരാജിൻ്റെ മുന്നോട്ടുള്ള അനുഭവം തെളിയിക്കുന്നത് എന്നാണ് സി പി ഐ എമ്മിൻ്റെ വാദം. അതിൽ ഒന്ന്, സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സി പി എം സ്ഥാനാർത്ഥിത്വത്തെ, പ്രഖ്യാപിക്കപ്പെടാത്ത സ്ഥാനാർത്ഥിത്വത്തെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ, അത് പ്രതിപക്ഷത്ത് നിന്നുള്ള ശ്രമങ്ങൾ, പിന്നീട് അദ്ദേഹം അവിടെ വന്നതിന് ശേഷം അദ്ദേഹം കവളപ്പാറയിൽ പോയോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ശ്രമങ്ങൾ, പിന്നീട് അദ്ദേഹത്തെ ഏത് മട്ടിലും പ്രചരണത്തിലേക്ക്, എതിർ പ്രചരണത്തിൻ്റെ ഭാവേനെ അദ്ദേഹത്തിൻ്റെ വ്യക്തിഹത്യയിലേക്ക് നയിക്കുന്ന പ്രചരണങ്ങളുടെ കാര്യം, ഇതൊക്കെയാണ് പ്രധാനമായി പറയുന്നത്. ഈ മൂന്ന് ചതികളാണ് മുഖ്യമന്ത്രിയുടെ ഈ രാഷ്ട്രീയ പ്രസ്താവനയുടെ സാധ്യതകളായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതിലേക്കാണ് മുഖ്യമന്ത്രി വിരൽ ചൂണ്ടിയത്. ഒരർത്ഥത്തിൽ എം സ്വരാജിനെ വാരിയം കുന്നൻ എൻ്റെ പ്രതി ആധുനിക വാരിയം കുന്നനായി അവതരിപ്പിക്കുകയാണ് ഈ നിലമ്പൂരിൽ ചെയ്യുന്നത്. നിലമ്പൂരിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകത, സംഘപരിവാർ രാഷ്ട്രീയം പുറത്ത് പ്രചരിപ്പിക്കുന്നത് പോലെ അവിടെ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തതാണ്, മുസ്ലിങ്ങളൊക്കെ ഒരു ഭാഗത്താണ്, ഹിന്ദുക്കളെ രണ്ട് ഭാഗത്താക്കാം എന്നുള്ളൊരു നറേറ്റീവ് സൃഷ്ടിക്കുകയും രാജ്യത്താകെ അത് പ്രചരണായുധമാക്കുകയും ചെയ്യുന്നൊരു രീതി അവിടെയുണ്ട്, ഈ മലബാർ കർഷക പ്രക്ഷോഭത്തിൻ്റെ, മലബാർ കലാപം എന്ന് വിളിക്കുന്ന. പക്ഷേ രസകരമായ കാര്യം എന്ത് വെച്ചാൽ, ബ്രിട്ടീഷുകാർ നടത്തിയ ആ പ്രതികാര നര നായാട്ടിൻ്റെ ഭാഗമായി കർഷകരുടെ കലാപം അന്ന് പൊട്ടിപ്പുറപ്പെട്ടതിൻ്റെ തുടർച്ചയായി ജന്മിമാരും മറ്റുമൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ കൂടുതലും ഹിന്ദുക്കളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ അതിനെയാണ് ഈ കാലങ്ങൾക്ക് ശേഷം അത് ഹിന്ദുക്കൾക്കെതിരായ പോരാട്ടമാണ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ഇത് മലപ്പുറത്ത് ഏതെങ്കിലും മുസ്ലിം പ്രശ്നമല്ല. അവിടെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കൊല്ലപ്പെട്ട, പ്രത്യേകിച്ചും വാഗൺ ട്രാജഡിയെ തുടർന്ന് കൊല്ലപ്പെട്ട ആളുകളിൽ ഹിന്ദുക്കൾ നിരവധിയുണ്ട്.
കെ പി കേശവമേനോനൊക്കെ ആ സമരത്തിനോട് ചേർന്ന് നിന്ന് എങ്ങനെയാണെന്ന് നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും. നിരവധി പേരുകൾ നമുക്ക് എടുത്തു പറയാൻ കഴിയും. പക്ഷേ അതുകൊണ്ട് തന്നെ അവിടെ അത് വൈകാരികമായി അവർ ചേർത്ത് നിർത്തുന്ന ഒരു വിഷയമാണ്. അത് ഹിന്ദു എന്നോ മുസ്ലിമോ എന്നോ വ്യത്യാസമില്ലാത്തൊരു പ്രശ്നമാണ്. അത് അവരുടെ ഭൂതകാലത്തെ അഭിമാനകരമായൊരു പോരാട്ടമാണ്. അതിൻ്റെ തുടർച്ചയായി പുറത്തേക്ക് ഇത് മറ്റൊരു നറേറ്റീവായി എത്തിക്കുമ്പോൾ ആ നിലയിൽ നമുക്ക് വ്യാഖ്യാനിച്ച് ബി ജെ പിയുടെ ഈ നറേറ്റീവ്സ് വിജയിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മലപ്പുറത്ത് അങ്ങനെയല്ല, പ്രത്യേകിച്ച് നിലമ്പൂരിൽ അങ്ങനെയല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അത് എല്ലാവരെയും സംബന്ധിച്ചുള്ളൊരു വിഷയമാണ്. ഒപ്പം കുറേ കാലത്തെ നീണ്ട ആവശ്യങ്ങൾക്കൊടുവിൽ ഈ പറയുന്ന കർഷക പ്രക്ഷോഭത്തെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയും അതിൻ്റെ അധികം വൈകും മുമ്പ് ഒരു ബി ജെ പി സർക്കാർ ഭൂരിപക്ഷത്തോടെ കടന്നു വരികയും ഇപ്പോൾ മൂന്ന് ടേമിലേക്ക് കടന്ന ബി ജെ പി സർക്കാർ അതിൻ്റെ ആരംഭകാലത്ത് തന്നെ ഈ സമര സേനാനികളുടെ പങ്ക് തള്ളിക്കളയും വിധം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പട്ടികയിൽ നീക്കുകയും ചെയ്ത ഒരു മുറിവും അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മലപ്പുറത്ത് നിന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മലപ്പുറം ജീവിതത്തിൻ്റെ, അത് മുസ്ലിം ജീവിതത്തിൻ്റെ അല്ല കേട്ടോ, മലപ്പുറം ജീവിതത്തിൻ്റെ, മലപ്പുറത്ത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ ഒന്നിച്ച് ജീവിക്കുന്ന സ്ഥലമാണ്. ആ മലപ്പുറം ജീവിതത്തിൻ്റെ ഭാഗമായ മലബാർ കർഷക പ്രക്ഷോഭത്തിൻ്റെ, കർഷക സമരം എന്ന് തന്നെ പറയാവുന്ന ഒരു സമര രീതിയെ കലാപമാക്കി മാറ്റിയ ബ്രിട്ടീഷുകാരുടെ പ്രതികാര നടപടിക്കിരയായ ഒരു സമൂഹത്തിൻ്റെ വൈകാരികതയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ആദ്യം തന്നെ കടന്നു ചെന്നിട്ടുള്ളത്. ആ വൈകാരികത കേവലം പഴയൊരു കാര്യം പറയുന്നു എന്നുള്ളതിനപ്പുറത്ത് സമകാല പ്രസക്തിയുള്ള സമകാല ജീവിതത്തിനെ സ്പർശിക്കുന്ന തരത്തിലേക്ക് അത് മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന് എതിർ കക്ഷികളുടെ ഇടയിലുള്ളതാണ്. ഇന്നലെ പി വി അൻവറിൻ്റെ വാർത്താ സമ്മേളനം കണ്ട ഒരാൾ ഇനിയൊരു വാർത്താ സമ്മേളനം കാണാൻ കെൽപ്പുണ്ടാകില്ല. അദ്ദേഹം ഓരോ സ്ഥാനാർത്ഥിയും വർഗീയമായി വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് മതത്തിൻ്റെ വർഗീയമായ വിഷലിപ്തമായ പ്രചരണത്തിലേക്ക് പി വി അൻവർ കടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തേത് കോൺഗ്രസ് ചെയ്യുന്ന ചില നടപടികളാണ്. വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള നടപടികൾ നമുക്ക് പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ ഉറച്ച നിലപാട് എന്ന് തോന്നുമെങ്കിലും അതുണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. കാരണം പി വി അൻവറിനെ പ്രത്യക്ഷത്തിൽ തള്ളി എന്ന് പറഞ്ഞ് ഇമേജ് സൃഷ്ടിക്കുകയും രാത്രിക്ക് രാത്രി തൻ്റെ വിശ്വസ്തനെ ചർച്ചയ്ക്കയക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. രാഹുൽമാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിനോട് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പാലക്കാട് തിരഞ്ഞെടുപ്പ് അടക്കം കഴിഞ്ഞ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ തോതിൽ സിറ്റിംഗ് സീറ്റാണെങ്കിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് വിഡി സതീശൻ നടത്തുന്ന ഒരു മുന്നേറ്റമുണ്ട്. ആ സാഹചര്യത്തിൽ ആ സമീപനത്തിൻ്റെ തുടർച്ചയായി പാർട്ടിക്കകത്ത് സുധാകരൻ കൂടി മാടി മാറിയതിന് ശേഷം വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു ആധിപത്യം പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും വി ഡി സതീശനും അടങ്ങുന്ന യുവ സംഘം എന്ന് പറയാം, നേതൃത്വം ഒഴികെ ബാക്കിയുള്ളവരൊക്കെ യുവാക്കളാണല്ലോ. അങ്ങനെയുള്ളൊരു ഡീസൻ്റായ നീക്കം എന്ന് നമുക്ക് കരുതുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു രാത്രി ചർച്ച യുടെ വിവരം പുറത്തു വരുന്നത്. പക്ഷേ പരസ്യമായി സതീശൻ രാഹുലിനെ തള്ളി പറഞ്ഞുവെങ്കിലും രാഷ്ട്രീയമായി എന്ത് നീക്കമാണ് നടത്തിയിട്ടുണ്ടാവുക? സ്വരാജിൻ്റെ വരവിന് ശേഷം പി വി അൻവർ കൂടെ നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത ബോധ്യപ്പെട്ടതിന് ശേഷമുള്ള ചർച്ചയാണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യാം. അതേസമയം കോൺഗ്രസിലെ ആഭ്യന്തരമായൊരു പ്രശ്നമായി അത് മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ ഒരു കെ പി സി സി പ്രസിഡന്റുണ്ട്. കെ പി സി പ്രസിഡന്റ് സണ്ണി ജോസഫാണ്. എന്താണ് എന്തിനാണ് കെ പി സി പ്രസിഡന്റ് പാർട്ടിയുടെ ഒരു കാര്യത്തിൽ പാർട്ടിയുടെ ഒരു ശാസന നടത്തേണ്ട, ഇടപെടേണ്ട ഒരാൾ K P C C president? അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേ ഇല്ല. അദ്ദേഹത്തെ ഒരു വേറൊരു സാധാരണ ഒരു നേതാവിനെ പോലെ അല്ലാതെ കെ പി സി സി പ്രസിഡന്റിനുള്ള പരിഗണനയെ കിട്ടുന്നില്ല. സതീശൻ തന്നെ പറഞ്ഞേക്കുന്നു, സതീശൻ തന്നെ ശാസിക്കുന്നു, അത് വ്യക്തിപരമായ ശാസനയാണെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള നടപടികളാണ് രാഷ്ട്രീയമായി പാർട്ടിയുടെ അധികാരം എന്നുള്ള നിലയിൽ നമ്മൾ കരുതുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്ത് അവിടെ നടക്കുന്നത്. യു ഡി എഫും കെ പി സി സിയും സ്ഥാനാർത്ഥി പ്രചരണ സംഘവും എല്ലാം വി ഡി സതീശനായി മാറുന്ന ഒരു കാഴ്ചയാണ് എന്നുള്ളതാണ് അങ്ങനെ ഒരു സാധ്യത പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇതിൻ്റെ ഒരു K P C president duty എന്താണ് എന്ന് പോലും തിരിച്ചറിയാതെ സണ്ണി ജോസഫ് മാറി നിൽക്കുന്ന, കീഴടങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. ഇനി മറ്റു പി വി അൻവറിനെ ഇങ്ങനെ ഈ മട്ടിൽ പ്രകോപിപ്പിച്ചു വിട്ടതിൻ്റെ എതിർപ്പ് ചെന്നിത്തല മുതൽ ഇങ്ങോട്ട് കെ സി വേണുഗോപാൽ വന്ന് ചർച്ച ചെയ്യാൻ വന്ന എൺപതിൽ തിരിച്ചു പോയത് നമ്മൾ കണ്ടതാണ്. പിന്നെ കെ സുധാകരൻ ആ കാര്യത്തിൽ വിയോജിപ്പ് പറയുന്നതും കണ്ടു. ഇങ്ങനെയുള്ള രാഷ്ട്രീയമായ ഒരു കാര്യം കൂടി അവിടെ നടക്കുകയാണ്. ആ അർത്ഥത്തിൽ എം സ്വരാജിൻ്റെ ഈ വരവിൻ്റെ തുടർച്ചയായിട്ടുണ്ടായ വലിയ ബഹളങ്ങളാണ് അവിടെ നിന്ന് കാണുന്നുണ്ട് കാണുന്നത്. അത് ഏതർത്ഥത്തിൽ വോട്ടാവും എന്നൊന്നും ആധികാരികമായി പറയാൻ നമുക്ക് കഴിയില്ല. പുറമേ നിന്നുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം മാത്രമാണ്. എന്തായാലും ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനോടുകൂടി വലിയൊരു രാഷ്ട്രീയ പ്രസ്താവന അവിടെ മുഖ്യമന്ത്രി നടത്തിയതോടുകൂടി എൽ ഡി എഫിൻ്റെ പ്രചരണത്തിൻ്റെ റൂട്ട് എന്താണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു. ഒപ്പം എങ്ങനെയൊക്കെ ഉള്ളടക്ക സമ്പന്നമായ ഒരു വ്യക്തിത്വത്തെ അവതരിപ്പിക്കുമ്പം ഒരു രാഷ്ട്രീയ പ്രചരണം എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ വ്യക്തമായ ദിശാസൂചിയായി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, രാഷ്ട്രീയ പ്രസ്താവന മാറുകയും ചെയ്യുന്നുണ്ട്. അടുത്ത തുടർന്നുള്ള മറ്റ് പ്രചരണ ഘട്ടങ്ങൾ കടക്കുകയാണ്. കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ കൺവെൻഷനിലേക്ക് കടക്കും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമൊക്കെ ആ തരത്തിലേക്ക് കടക്കുകയാണ്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.